മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ലാലേട്ടൻ ചോദിക്കുന്ന പണിപ്പുര ടാസ്കിനെ കുറിച്ചാണ്. ആദ്യമായി ടാസ്കിൽ പ്രവേശിച്ച ആൾക്കാരോട് ഓരോരോ നിങ്ങൾ എന്താണ് കഴിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോളോട് ചോദിക്കുന്നുണ്ട് എന്താ കഴിച്ചതെന്ന്. എനിക്ക് കിട്ടിയത് കേക്കാണ് ലാലേട്ടൻ എന്ന് ചിരിച്ചുകൊണ്ട് നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്ത് എന്തായിരുന്നു ടേസ്റ്റ് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. കേക്കിന്റെ ടേസ്റ്റ് തന്നെയായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നല്ല ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മുടെ അനുമോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അനീഷ് പറയുന്നുണ്ട് അനീഷിന് പാവയ്ക്ക ജ്യൂസായിരുന്നു, അത് ആരും കണ്ടുപിടിക്കാതിരിക്കാൻ കണ്ണടച്ചിട്ടാണ് കുടിച്ചതെന്ന് പറയുന്നുണ്ട്. ഒനിയിൽ പറയുന്നുണ്ട് ഒനിയിലിന് ഉപ്പുള്ള കേക്കായിരുന്നു, പക്ഷേ ഉപ്പുള്ളത് ഞാൻ എക്സ്പ്രഷൻ ഇടാതിരുന്നു, അതുകൊണ്ട് തന്നെ ഇവരാരും കണ്ടുപിടിച്ചില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അപ്പാണി ശരത്തിനോട് ചോദിക്കുന്നുണ്ട്. അപ്പാണി ശരത്ത് പറയുന്നുണ്ട് ഞാൻ പാവയ്ക്ക ജ്യൂസാണ് കുടിച്ചതെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ജിസേലിനോട് ചോദിക്കുമ്പോൾ ജിസേൽ കേടാന്ന് പറയുന്നുണ്ട്. നെവിനോട് ചോദിക്കുമ്പോൾ നെവിനും പാവയ്ക്ക ജ്യൂസായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ഏറ്റവും കൂടുതൽ ടഫായിട്ടുള്ളത് ഏതായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട് ഒനിയിലിന്റെ തന്നെ ആയിരിക്കുമല്ലേ ആ ഉപ്പിട്ടിട്ട് കേക്ക് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഒനിയിൽ തന്നെയാണ് നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ഒനിയിലിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.